കാഞ്ഞങ്ങാട് ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് ജനമൈത്രി പോലീസും ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായാണ് ലഹരി വിരുദ്ധ ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
കാഞ്ഞങ്ങാട് ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് ജനമൈത്രി പോലീസും ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പ്രദീപൻ കോതോളി ക്ലാസ് കൈകാര്യം ചെയ്തു.
എല്ലാ സ്ഥലത്തും ലഹരിക്കെതിരെ ക്ലാസ്സാണ്. മടുത്തുമല്ലേ കേട്ട്? സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇന്നലെ ലഹരിക്കെതിരെ ക്ലാസ്, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടാവും. എല്ലാ സ്കൂളുകളിലും പോലീസിന്റെ നേതൃത്വത്തിൽ, സ്കൂളുകളിൽ മാത്രമല്ല കോളേജുകളിലും സ്കൂളുകളിലും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ സ്കൂളുകളിൽ പോലീസ് പോകാറില്ല. പണ്ടൊക്കെ പോലീസ്, ഈ പഴയ പോലീസിംഗ് എന്ന് പറയുന്നത് പോലീസ് ഒരു സ്ഥല- സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പോക്കണം കെട്ടവർ പോലീസ്, പോലീസ് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ചാണകം തേക്കണം എന്ന രീതിയിലൊക്കെ പണ്ടൊക്കെ പറഞ്ഞു. പിന്നെ അതല്ല, ഇന്ന് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും സ്കൂളുകളിലേക്കും ക- ഏഹ് ക്ലബ്ബുകളിലേക്കും കുടുംബശ്രീകളിലൊക്കെ സംസാരിക്കാൻ വേണ്ടി വിളിക്കുകയാണ് പോലീസിന്റെ ക്ലാസ്സിന് വേണ്ടി. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ യോദ്ധാവ് എന്നൊരു പദ്ധതി തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ നമ്മളെ മക്കൾ, നിങ്ങളെ പോലെയുള്ള കുട്ടികൾ ചിലവരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജിംഗ് ഡയറക്ടർ സിന്ധു ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ലഹരി? നിങ്ങൾ വിചാരിക്കുന്ന ലഹരി ഏതാ? ഏ സാറിന് യൂണിഫോമിലുള്ളതുകൊണ്ടാണ് മിണ്ടാത്തെ. യൂണിഫോം ഇല്ലായിരുന്നെങ്കിൽ ഉഷാറായേനെന്നോ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന എന്താ? ലഹരി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ലഹരി ഉണ്ടല്ലേ? ഇതെന്റെ വിഷയമല്ല കേട്ടോ. ഏ ലഹരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും ഒരു തരത്തിലുള്ള ലഹരിയാണ്, അല്ലെ? ഏതെങ്കിലും ഒരു ഭക്ഷണത്തിനോട്. നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ലഹരി ഏതാ? ഫോൺ അഡിക്ഷൻ അല്ലേ? ഫോൺ ഞാൻ കൊണ്ടുവന്നോന്ന് ചോദിക്കുമ്പോ പിറ്റേ ദിവസം എനിക്ക് എസ് ഐ സാറിന്റെ അടുത്ത് എന്നെ പരാതി, അല്ലേ?
സെന്റർ ഡയറക്ടർ ഗിരീഷ് പാലക്കീൽ, ഡോക്ടർ നിവേദിത, ഉഷ സതീഷ്, സംഗീത രജീഷ്, ജമീല, മറ്റ് സ്റ്റാഫ് അംഗങ്ങളും ക്ലാസിന് നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി അശ്വതി സുരേഷൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.